സമർപ്പണം മുതൽ ആത്മസമർപ്പണം വരെ ഭാഗം ആറ്. ആത്മസമർപ്പണത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചില മാർഗങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. പശ്ചാത്താപം. ദുഃഖമായാലും നിരാശയായാലും അസുഖങ്ങളായാലും നമ്മളെ അസ്വസ്ഥമാക്കുന്ന എന്ത് ചിന്തയായാലും അതെല്ലാം നമ്മുടെ തന്നെ കർമ്മത്തിന്റെ ഫലമാണെന്ന് ആദ്യം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ടോ ദൈവത്തോട് പരാതി പറയുന്നത് കൊണ്ടോ യാതൊരു അർത്ഥവുമില്ല. നിരന്തരം പ്രപഞ്ചത്തോട് അപേക്ഷിക്കുക, ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് എന്നിൽ എന്താണ് മാറ്റം വരുത്തേണ്ടത് എന്ന്. നമുക്ക് മറ്റാരെയും മാറ്റാൻ സാധ്യമല്ല, പക്ഷെ നമുക്ക് സ്വയം മാറാൻ സാധ്യമാണ്. സ്വയം നന്നാവുക മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വത പരിഹാരം. നിഷ്ഠയോടെ എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് ഉള്ളിൽ തെളിഞ്ഞു വരും. പ്രപഞ്ചം അത് നമ്മളെ സ്വയം ബോധ്യപ്പെടുത്തി തരും. തെറ്റ് ബോധ്യപ്പെട്ടാൽ അതിൽ ഉള്ളുരുകി പശ്ചാത്തപിക്കുക. പശ്ചാത്താപം എന്നത് ഒരു നിമിഷത്തേക്ക് മാത്രമാവരുത്. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് നിരന്തരം പശ്ചാത്തപിക്കുക. പശ്ചാത്താപം നമ്മുടെ ഏറ്റവും അകത്തുനിന്ന് വരണം. ഉദാഹരണത്തിന്, ഏറ്റവും അടുത്തയാൾ നമ്മെ വിട്ടുപോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖവും നിസ്സഹായതയും തകർന്ന മാനസിക തലവും എല്ലാം നമുക്ക് ഊഹിക്കാൻ സാധിക്കും. ആ മരണത്തിന് കാരണം നമ്മുടെ കയ്യബദ്ധം അല്ലെങ്കിൽ തെറ്റിദ്ധാരണയാണെങ്കിലോ നമ്മുടെ ഹൃദയം വിങ്ങിപ്പൊട്ടും. ആ നിമിഷം സ്വയം ഒന്ന് അവസാനിച്ച് കിട്ടിയെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകും. അതുപോലെ തീവ്രമായിരിക്കണം പശ്ചാത്താപം. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വരണം. അപ്പോൾ അത് പ്രപഞ്ചം അറിയും. നമ്മുടെ ദുഃഖങ്ങൾ നമ്മളെ ബാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. ഇങ്ങനെയുള്ള തിരിച്ചറിവുകൾ വരുമ്പോഴാണ് നമ്മുടെ കാർമിക് അക്കൗണ്ട് ക്ലോസ് ആകുന്നത്. അതായത് ജ്ഞാനം വരുമ്പോഴാണ് കർമ്മഫലങ്ങളിൽ നിന്നും മോചനം നേടി മോക്ഷത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ ഒരുവന് തന്റെ കാർമിക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ സാധ്യമാകൂ എന്ന് പറയുന്നത്. എന്നാൽ ആത്മജ്ഞാനം നേടുക എന്നത് ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിന്തകൾക്കും അപ്പുറമാണ്. അതിന് അനേക ജന്മങ്ങളുടെ കഠിന പ്രയത്നം ആവശ്യമാണ്. എന്നാൽ എസ് എം എസ് മെഡിറ്റേഷനിലൂടെ പ്രപഞ്ചശക്തികളുടെ സഹായത്തോടെ ഏതൊരു വ്യക്തിക്കും തന്റെ കാർമിക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് സുഖമായി ജീവിച്ച് അവസാനം സമാധിയായി മോക്ഷം നേടി ജീവിതം സഫലമാക്കാൻ സാധിക്കും. തെറ്റ് ചെയ്തിട്ട് ഗുരുവിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിച്ചാൽ അത് പശ്ചാത്താപമാവില്ല. അവിടെ ഗുരുവോ പ്രപഞ്ചമോ ക്ഷമിക്കില്ല. ഒരുവന് തെറ്റ് ബോധ്യപ്പെട്ടാൽ ഒരിക്കലും അത് ആവർത്തിക്കില്ല. അപ്പോൾ ആ വ്യക്തിയിൽ പരിവർത്തനമുണ്ടായി. അല്ലാത്ത പക്ഷം ആ വ്യക്തിക്ക് യാതൊരു മാറ്റവുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
സ്വയം മാറാതെ വീട്ടുകാർ വരുന്നില്ല എന്ന് പരാതിപ്പെട്ടിട്ടോ അനുഭവങ്ങൾ കിട്ടുന്നില്ല എന്ന് പരിഭവിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. ഇവിടെ നമുക്കൊന്നും ആഗ്രഹിക്കാനോ ചോദിച്ചു വാങ്ങാനോ യോഗ്യതയില്ല എന്നത് പ്രത്യേകം നാം മനസ്സിലാക്കണം. പ്രപഞ്ചം തരുന്നത് നന്ദിയോടെ സ്വീകരിക്കാൻ മാത്രമേ നമുക്ക് യോഗ്യതയുള്ളൂ. സ്വയം നമ്മളെ അനലൈസ് ചെയ്ത് ചെയ്തു പോയ തെറ്റുകളിൽ നിരന്തരം പശ്ചാത്തപിച്ച് സ്വയം ശുദ്ധമാവുക. അപ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് അത് പ്രപഞ്ചം നൽകും. അവിടെ ചോദിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. എല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. ബാഹ്യമായ ആചാരങ്ങളല്ല, ആന്തരികമായ പരിവർത്തനമാണ് വേണ്ടത്. അപ്പോൾ മാത്രമേ മനുഷ്യൻ നന്നാവുകയുള്ളൂ. ഗുരുക്കന്മാരും പ്രപഞ്ചത്തോടുമുള്ള പ്രതിബദ്ധത അങ്ങനെയാണ് ഒരുവൻ കാണിക്കേണ്ടത്. അടുത്തതായി നിസ്വാർത്ഥത. ഒന്നിനോടും ഒട്ടലില്ലാതെ തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ പ്രപഞ്ചധർമ്മമനുസരിച്ച് കർമ്മം ചെയ്യുക എന്നതാണ് നിസ്വാർത്ഥത. കർമ്മഫലം പ്രപഞ്ചത്തിന്റെ വരദാനമാണ്. നമ്മൾ എന്തിനാണ് ജനിച്ചതെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ തുടങ്ങി ഒന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ജീവിച്ച് ഇവിടം വരെ എത്തി മനസമാധാനമില്ലാതെ അലയുന്നു. നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നറിയാവുന്നത് പ്രപഞ്ചത്തിനു മാത്രമാണ്. അതുകൊണ്ട് എപ്പോഴും ഉള്ളിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ചിന്ത ഈ പ്രപഞ്ചത്തിന്റെ ഇച്ഛ പോലെ ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവണേ എന്നതാണ്. നമ്മുടെ കൺട്രോൾ പൂർണ്ണമായും പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. കോംപ്ലിക്കേറ്റഡ് മെമ്മറി നിറഞ്ഞ നമ്മുടെ ബുദ്ധിക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല. നമ്മുടെ ഓരോ ചിന്തയും സ്വന്തം മനസാക്ഷിയിലുണ്ട്. അതെല്ലാം പ്രപഞ്ചം അറിയുന്നുമുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ലിസ്റ്റ് തയ്യാറാക്കി ആവശ്യങ്ങൾ പ്രപഞ്ചത്തോട് പറയേണ്ട ആവശ്യം ഇവിടെയില്ല. എല്ലാം സ്വന്തമായി വെട്ടിപ്പിടിക്കണം എന്ന മനോഭാവം വെടിഞ്ഞ് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളും അത്യാഗ്രഹവും മാറ്റിവെച്ച് എത്രമാത്രം നിസ്വാർത്ഥമാകുന്നുവോ അതനുസരിച്ച് പ്രപഞ്ചം ചൊരിയുന്ന അനുഗ്രഹം നമ്മുടെ ആഗ്രഹങ്ങൾക്കും ചിന്തകൾക്കുമൊക്കെ വളരെ ഉയരത്തിലായിരിക്കും. വായുവും ജലവും സൂര്യപ്രകാശവും ഒക്കെ തന്ന് പ്രപഞ്ചം എങ്ങനെയാണോ നമ്മളെ അനുനിമിഷം അനുഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് വേണ്ടതെല്ലാം നൽകി അനുഗ്രഹിക്കും. ഒന്നും അങ്ങോട്ട് ആവശ്യപ്പെടുക പോലും ചെയ്യേണ്ടതില്ല. നമ്മൾ ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുമ്പോൾ വന്നു ചേരുന്നതാണ് ഈ സൗഭാഗ്യങ്ങളെല്ലാം. തട്ടിപ്പറിക്കുന്നതും ചോദിച്ചു വാങ്ങുന്നതും ശാശ്വതമല്ല. എന്നാൽ നമ്മൾ പ്രപഞ്ചധർമ്മമനുസരിച്ച് നിസ്വാർത്ഥമായി ജീവിക്കുമ്പോൾ ഒന്നും ചോദിക്കാതെ തന്നെ നമുക്ക് വേണ്ടതെല്ലാം വന്നു ചേരും. അത് എന്നും നിലനിൽക്കും. നിസ്വാർത്ഥത എന്താണെന്ന് മനസ്സിലാവാൻ ഈ പ്രപഞ്ചത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ മതി. സൂര്യപ്രകാശവും വായുവും ആകാശവും ഭൂമിയും ജലവും തുടങ്ങി എല്ലാം പ്രപഞ്ചം നമുക്ക് ഒരുപോലെയാണ് നൽകുന്നത്. അവിടെ നല്ലവനെന്നോ ചീത്തയെന്നോ പക്ഷിമൃഗാദികളെന്നോ സസ്യലതാദികളെന്നോ യാതൊരു ഭേദവുമില്ല. അത്ര നിസ്വാർത്ഥമായാണ് എല്ലാം നമുക്ക് ദാനമായി നൽകുന്നത്.
ആരുടെയും ക്വാളിറ്റി നോക്കിയിട്ടല്ല, എന്നാൽ അത് സ്വീകരിക്കുന്ന നമ്മുടെ ക്വാളിറ്റിക്കനുസരിച്ച് എല്ലാത്തിലും വ്യത്യാസം വരുന്നു. പ്രപഞ്ചത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് എത്ര പൊരി വെയിലത്തും ചൂട് അനുഭവപ്പെടില്ല. എത്ര കൊടും തണുപ്പത്തും തണുപ്പിനെ ഇഷ്ടപ്പെടാൻ സാധിക്കും. നമ്മുടെ ശ്വാസകോശം കേടായതുകൊണ്ടാണ് നമുക്ക് ശ്വാസം മുട്ട് വരുന്നത്, അല്ലാതെ പ്രപഞ്ചം നൽകാത്തതുകൊണ്ടല്ല. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായാണ് മനുഷ്യനൊഴികെ പ്രപഞ്ചത്തിലെ സകലതും നിലകൊള്ളുന്നത്. നമ്മൾ രാവിലെ എഴുന്നേറ്റാലും ഇല്ലെങ്കിലും സൂര്യനെ നോക്കിയാലും ഇല്ലെങ്കിലും സൂര്യൻ കറക്റ്റ് സമയത്ത് ഉദിച്ചു വരും. ഒരു മാങ്ങയുടെ അണ്ടി അതിന് വളരാൻ ആവശ്യമായ ഒരു സാഹചര്യം വന്നു ചേരുമ്പോൾ അത് മുളച്ച് ജീവൻ പുറത്തു വരും. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയുടെ സ്ഥലത്ത് മാത്രമേ വളരൂ എന്നില്ല. അതിലുണ്ടാകുന്ന മാങ്ങ പക്ഷികളോ പുഴുക്കളോ മനുഷ്യനോ ആര് തിന്നാലും മാവിന് സംതൃപ്തി മാത്രമേ ഉള്ളൂ, സ്വാർത്ഥതയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനൊഴികെ എല്ലാ ജീവജാലങ്ങളും ആത്മസുഖം അനുഭവിച്ച് നിസ്വാർത്ഥമായി നിലകൊള്ളുന്നു. മനുഷ്യന്റെ സ്വാർത്ഥത അവനെ മനസമാധാനമില്ലാതെ അലഞ്ഞു ജീവിക്കാൻ കാരണമാകുന്നു. ഓരോരുത്തരും എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തകളുടെ ഫലം അവരവർ തന്നെയാണ് അനുഭവിക്കുന്നത്. ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്ന നിമിഷം സ്വന്തം മനസാക്ഷി അതറിയും. അത് മനസ്സിലേക്കും മനസ്സ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതിനാൽ നമ്മുടെ എല്ലാ ചിന്തകളും പ്രപഞ്ചത്തിലേക്കും വ്യാപിക്കും. നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് പ്രപഞ്ചമാണ് ഓരോരുത്തർക്കുമുള്ള നല്ലതും ശിക്ഷയും കൊടുക്കുന്നത്. ഒരു കണ്ണാടി പോലെയാണത്. നല്ലത് ചിന്തിച്ചാൽ പ്രപഞ്ചം നല്ലത് തരും. മോശം ചിന്തിച്ചാൽ അതിനുള്ള ശിക്ഷയും പ്രപഞ്ചം തരും. പ്രപഞ്ചത്തെ പോലെ തന്നെ നിസ്വാർത്ഥരാണ് ഗുരുക്കന്മാർ. അവർ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരു നന്ദി പോലും. നമ്മൾ ഗുരുക്കന്മാരെ ചീത്ത പറഞ്ഞാലും പുച്ഛിച്ചാലും പ്രശംസിച്ചാലും പുകഴ്ത്തിയാലും ഒന്നും അവരെ ബാധിക്കില്ല. ഒന്നിനോടും ഒട്ടലില്ലാതെ ജീവിക്കുന്നവരാണ് ഗുരുക്കന്മാർ. ഗുരുക്കന്മാർക്ക് ആരോടും ഒന്നിനോടും പ്രത്യേകിച്ച് ഇഷ്ടക്കൂടുതലോ ഇഷ്ടക്കുറവോ ഇല്ല. സകല ചരാചരങ്ങളോടും അനുകമ്പയാണ് അവർക്കുള്ളത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന്നു സുഖത്തിനായി വരേണം. ഈ ഒരു വാചകത്തിന് മാത്രമേ ഗുരുക്കന്മാർ ഉദ്ദേശിച്ച അനുകമ്പ എന്ന പദത്തെ വ്യാഖ്യാനിക്കാൻ സാധ്യമാകൂ. അത്രമാത്രം വ്യാപ്തിയുണ്ട് ആ പദത്തിന്. സ്വന്തം സുഖം മാത്രം നോക്കി സ്വാർത്ഥരായി ജീവിക്കുന്ന ഒരു മനുഷ്യന് അത് മനസ്സിലാവില്ല. അതായത് ആത്മസുഖം അനുഭവിച്ചറിഞ്ഞവന് മാത്രമേ അതിന്റെ വ്യാപ്തി മനസ്സിലാവുകയുള്ളൂ. തനിക്ക് സുഖമായിരിക്കണമെങ്കിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാം സുഖമായിരിക്കണം എന്നൊരവസ്ഥ അനുഭവത്തിൽ അറിയാൻ സാധിക്കും. ഗുരുക്കന്മാർ നന്മയിലേക്കുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്. അതനുസരിച്ച് ജീവിച്ചാൽ ജീവിതം സഫലമാക്കാം. ഇല്ലെങ്കിൽ ദുഃഖത്തിലും ദുരിതത്തിലും മുങ്ങി മനസമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കാം. എന്തു വേണം എന്ന് തിരഞ്ഞെടുക്കാനുള്ള തീരുമാനം അവനവനുള്ളതാണ്. ഗുരുതത്വത്തിലൂന്നി എസ് എം എസ് മെഡിറ്റേഷൻ ഒരു ജീവിത രീതിയായി കണ്ട് മുന്നോട്ട് ജീവിതം നയിക്കുമ്പോൾ നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇല്ലാതായി പതിയെ പതിയെ നമ്മളിൽ മാറ്റം വരുന്നു. നമ്മൾ കൂടുതൽ കൂടുതൽ നിസ്വാർത്ഥരാകുന്നത് സ്വയം അനുഭവിച്ചു ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ മറ്റു ജീവജാലങ്ങളെ പോലെ ആത്മസുഖം അനുഭവിച്ച് നമുക്കും സുഖമായി ജീവിക്കാം.